എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ചിത്ര അഥവാ ചിത്തിര, ആദ്യ പകുതി കന്നിക്കൂറ്, രണ്ടാം പകുതി തുലാക്കൂറ്. സ്ത്രീയോനി, ഗണം അസുരഗണം, വൃക്ഷം കൂവളം, പക്ഷി കാക്ക, മൃഗം പുലി, പഞ്ചഭൂതങ്ങളിൽ ഭൂതം അഗ്നി, ദേവത വിശ്വകർമാവ്. പണ്ടൊക്കെ സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടറിൽ നോക്കി അന്ന് കാണുന്ന നക്ഷത്രത്തെ ഓർത്തു വയ്ക്കാറാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റുമായി ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് മനസ്സിലാകുന്നത് ചിത്തിര നക്ഷത്രമല്ല ചോതിയോ അത്തമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം ഉണ്ടാകുന്നത്. കാരണം ഇത്രയും നാൾ ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചതൊക്കെ വെറുതെയായി പോയല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ ചിത്തിര നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകൾ, ചിത്തിര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ, ഭാഗ്യനിറം, ഭാഗ്യരത്നം എന്നിവയെ പറ്റിയുള്ള കാര്യങ്ങളാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിത്തിര നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം ചിത്തിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ ഏതൊക്കെയെന്ന് പറയാം. ചിത്തിര നക്ഷത്രക്കാർ വളരെ ബുദ്ധിമാന്മാരും സമാധാന സ്നേഹികളുമായിരിക്കും. സ്വാർത്ഥ നേട്ടങ്ങൾക്കായി ഇവർ പലപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിലും അതിൽ നന്മയെ കണ്ടെത്തുന്നതിനും ചിത്ര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. കാര്യങ്ങൾ മുൻകൂട്ടി കാണാനുള്ള കഴിവ് ചിത്ര നക്ഷത്രക്കാർക്ക് അപാരമാണ്. നല്ല ദൈവിക കടാക്ഷമുള്ളവരാണ് ഇവർ. മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ച് ആകുലപ്പെടാത്ത വ്യക്തികളായിരിക്കും ചിത്ര നക്ഷത്രക്കാർ. എങ്കിലും ഒരിക്കലും സ്വാർത്ഥരായിരിക്കുകയില്ല. ഈ മനോഭാവത്തിനിടയിലും സമൂഹത്തിലെ ദരിദ്ര വിഭാഗങ്ങളുമായുള്ള ഇവരുടെ ഇടപെടൽ വളരെ സൗഹൃദപരവും ദയയും നിറഞ്ഞതായിരിക്കും. മുൻകൂട്ടി ചിന്തിക്കാതെ ഏത് കാര്യത്തിനും അഭിപ്രായം നൽകുന്ന ഒരു പ്രവണത ചിത്ര നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തൻ്റെ വാക്ക് പാലിക്കാൻ എപ്പോഴും ശ്രമിക്കുന്നവരും ആയിരിക്കും. ഓരോ ഘട്ടത്തിലും ശത്രുക്കളെ നേരിടേണ്ടി വരുന്നവരും ആയിരിക്കും. ചിത്തിര നക്ഷത്രക്കാർക്ക് ഏത് ഗൂഢാലോചനയിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രത്യേക കഴിവും ഉണ്ടായിരിക്കും.
മാതാപിതാക്കളെയും കുടുംബത്തെയും അഗാധമായി സ്നേഹിക്കുന്ന ചിത്ര നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നുള്ള സ്നേഹവും വാത്സല്യവും കുറവേ ലഭിക്കൂ. എന്നാൽ പിതാവിൻ്റെ ഉപദേശം സ്വീകരിച്ചു കൊണ്ടുള്ള ജീവിതമായിരിക്കും ഇവരുടേത്. എന്നാൽ അമ്മയോട് കൂടുതൽ സ്നേഹം പുലർത്തുകയും അമ്മയുടെ ഭാഗത്തു നിന്ന് വളരെയധികം നേട്ടങ്ങളും സ്നേഹവും ലഭിക്കുകയും ചെയ്യും. ചിത്തിര നക്ഷത്രക്കാർ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ പ്രശസ്തി നേടുന്നവരോ അറിയപ്പെടുന്നവരോ ആകാൻ സാധ്യതയുണ്ട്. ചിത്തിര നക്ഷത്രക്കാർ ജനിച്ച ഭവനത്തിൽ താമസിക്കാൻ കഴിയില്ല എന്ന് ഒരു ചൊല്ലുവരെയുണ്ട്. അതായത് ഒന്നുകിൽ ഇവർ വീട് വിട്ട് മറ്റെവിടെയെങ്കിലും താമസിക്കും, അല്ലെങ്കിൽ ചിത്തിര നക്ഷത്രക്കാർ വീട് വിൽക്കുകയോ പുതുക്കി പണിയുകയോ ചെയ്യും, അല്ലെങ്കിൽ ജന്മനാട്ടിൽ നിന്ന് അകലെ ഒരിടത്ത് പോയായിരിക്കും ജീവിക്കുക. ചിത്തിര നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാകും. പലപ്പോഴും ദമ്പതികൾ തമ്മിലുള്ള ബന്ധം സൗഹൃദപരമായിരിക്കില്ല. അതായത് സന്തോഷപരമായ ദാമ്പത്തിക ജീവിതം ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കാതെ വരുന്നതായി കാണുന്നുണ്ട്. ചിത്ര നക്ഷത്രക്കാർ ജീവിതത്തിലുടനീളം ധാരാളം ഉത്തരവാദിത്തങ്ങൾ വഹിക്കും. അതുപോലെ ധാരാളം വിമർശനങ്ങൾ നേടുകയും ചെയ്യും. പലതരത്തിലുള്ള ശത്രുക്കളെയും എതിർപ്പുകളെയും നേരിട്ട് കൊണ്ട് ജീവിക്കേണ്ടതായി വരുന്നു. ആളുകൾ ചിത്തിര നക്ഷത്രക്കാരെ പറ്റി പലതരത്തിലുള്ള നുണകളും പറഞ്ഞു വരുത്തുക സ്വാഭാവികമാണ്. എന്നാൽ ചിത്തിര നക്ഷത്രക്കാർ ഇതൊന്നും കണക്കിലെടുക്കാതെ മുന്നോട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ജയത്തെയോ പരാജയത്തെയോ പറ്റി ഇവർ ചിന്തിച്ച് സമയം കളയാറില്ല. സുഖമായി ജീവിക്കാനുള്ള ചുറ്റുപാട് ചിത്തിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. ഇതിനുവേണ്ടി അന്യരെ ഉപദ്രവിക്കാറുമില്ല. ചില അവസരങ്ങളിൽ ഇവരുടെ പരാജയത്തിന് ഇവർ തന്നെ കാരണമാകാറുണ്ട്. സാഹസികമായ പ്രവർത്തനങ്ങളിൽ താല്പര്യമുള്ള ചിത്തിര നക്ഷത്രക്കാർ ഉയർച്ചയെ ആഗ്രഹിക്കുന്നവരാണ്. ചിത്തിര നക്ഷത്രക്കാരികൾക്ക് പുരുഷന്മാരോടും പുരുഷന്മാർക്ക് സ്ത്രീകളോടും അമിത ആസക്തി ഉണ്ടായിരിക്കും. ആരെയും വകവയ്ക്കാത്ത പ്രകൃതക്കാരും വിശാല ഹൃദയരുമായിരിക്കും ചിത്തിര നക്ഷത്രക്കാർ. ഇതൊക്കെയാണ് ചിത്തിര നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. ഇനി ചിത്തിര നക്ഷത്രക്കാർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ചിത്തിര നക്ഷത്രക്കാർക്ക് വിശാഖം, തൃക്കേട്ട, പൂരാടം, ചിങ്ങക്കൂറുകാരായ ചിത്തിര നക്ഷത്രക്കാർക്ക് അശ്വതി, ഭരണി, മേടം രാശിയിലെ കാർത്തികയും, കന്നിക്കൂറുകാരായ ചിത്തിര നക്ഷത്രക്കാർക്ക് ഇടവക്കൂറിലെ കാർത്തിക, രോഹിണി, ഇടവക്കൂറിലെ മകയിരം ഇവ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങളുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ചിത്തിര നക്ഷത്രക്കാർ ഒഴിവാക്കുക. അതുപോലെ ചിത്തിര നക്ഷത്രക്കാർ ഈ പറഞ്ഞ നക്ഷത്രക്കാരുമായി സൂക്ഷിച്ച് ഇടപെടുകയും വേണം. ചിത്തിര നക്ഷത്രക്കാർക്ക് അനുകൂലമായ രത്നം പവിഴമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് നക്ഷത്രമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷന്റെ അടുത്ത് പോയി വിലയിരുത്തുക. ചിത്തിര നക്ഷത്രക്കാർക്ക് ചിങ്ങക്കൂറിലുള്ളവർക്ക് പച്ച, ചുമപ്പ്, കന്നിക്കൂറുകാർക്ക് വെളുപ്പ്, ഇളം നീല ഇവയാണ് അനുയോജ്യമായ വർണ്ണങ്ങൾ. ചിത്ര നക്ഷത്രക്കാർക്ക് ആദ്യ ദശ ചൊവ്വയാണ്. ഇത് ഏഴ് വർഷം. അത് കഴിഞ്ഞ് രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊൻപത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം, ശുക്രൻ ഇരുപത് വർഷം, ആദിത്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം. ഇനി ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ കൂടി പറയാം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതം ഐശ്വര്യപ്രദമായിരിക്കുമെങ്കിലും വിവാഹ ജീവിതത്തിൽ പല ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേരാറുണ്ട്. ചിത്ര നക്ഷത്രക്കാരികൾ സഞ്ചാരപ്രിയരും അന്യദേശവാസം ആഗ്രഹിക്കുന്നവരും സൗന്ദര്യമുള്ളവരും ആഡംബരപ്രിയരും ആയിരിക്കും. അതുപോലെ കുടുംബജീവിതത്തിൽ ഭർതൃവിരഹം, സന്താന ഭാഗ്യക്കുറവ് എന്നിവയും അനുഭവിക്കേണ്ടതായി വരുന്നുവെന്ന് കാണുന്നു. ചിത്തിര നക്ഷത്രക്കാരികളുടെ ശക്തമായ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും പേരുകേട്ടതാണ്. ഏതു തരത്തിലും സ്വന്തം കാര്യം നേടിയെടുക്കാൻ മിടുക്കരാണിവർ. ആഘോഷങ്ങളെ ഇവർക്ക് ഏറെ ഇഷ്ടമാണ്. മറ്റുള്ളവരെ പെട്ടെന്ന് കയറി വിശ്വസിക്കുന്ന ചിത്ര നക്ഷത്രക്കാരികളെ വഞ്ചിക്കാൻ മറ്റുള്ളവർക്ക് എളുപ്പവുമായിരിക്കും. ഇത് പലപ്പോഴും ദുഃഖത്തിന് കാരണമാകാറുണ്ട്. നല്ല സൗന്ദര്യമുള്ളവരും ബുദ്ധിമതികളുമായ ചിത്ര നക്ഷത്രക്കാരികൾക്ക് തൊഴിലിടത്ത് ഉന്നത സ്ഥാനം അലങ്കരിക്കുവാനും സാധിക്കും. ചിത്ര നക്ഷത്രക്കാരികൾക്ക് ഇരുപത്തിയാറ് വയസ്സിന് ശേഷമുള്ള വിവാഹമായിരിക്കും ഉത്തമം. വസ്ത്രങ്ങളോട് ആഭരണങ്ങളോടും പ്രിയം കൂടുതലുള്ള ചിത്ര നക്ഷത്രക്കാരികൾക്ക് ആഡംബരഭ്രമം കൂടുതലായിരിക്കും. ചിത്ര നക്ഷത്രക്കാരികൾ വളരെ ക്ഷമയും സഹിഷ്ണുതയുമുള്ളവരാണ്. പ്രയാസകരമായ ഏത് സാഹചര്യങ്ങളെയും ഇവർക്ക് ശാന്തമായി കൈകാര്യം ചെയ്യുവാൻ സാധിക്കുന്നു. മാത്രവുമല്ല, മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നിർത്താനുള്ള പല വഴികളും ഇവർ കണ്ടെത്തുകയും ചെയ്യും. ചുറ്റുമുള്ളവരെ സഹായിക്കാൻ തയ്യാറായ ചിത്തിര നക്ഷത്രക്കാർ അനുകമ്പയുള്ളവരും ഉദാരമതികളുമാണ്. ശക്തമായ ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും ആശയവിനിമയ വൈദഗ്ധ്യവും കൊണ്ട് ചുറ്റുമുള്ളവരിൽ ശാശ്വതമായ മതിപ്പ് സൃഷ്ടിക്കാൻ ചിത്തിര നക്ഷത്രക്കാരികൾക്ക് സാധിക്കും. ഇതൊക്കെയാണ് ചിത്ര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി ചിത്തിര നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. ചിത്തിര നക്ഷത്രക്കാർ വിവാഹേതര ബന്ധങ്ങൾ ഒഴിവാക്കുക. ഇത് വേഗത്തിൽ പരസ്യപ്പെടാനും പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ദീർഘവീക്ഷണമില്ലാത്ത സാഹസികതയിൽപ്പെടുന്നവരാണ് ചിത്ര നക്ഷത്രക്കാർ. മുൻകോപവും ആ സമയത്ത് വാദിക്കാനുള്ള പ്രവണതയും ഒട്ടും വിജയത്തിലേക്ക് നയിക്കില്ല. ഇത് ചിത്ര നക്ഷത്രക്കാർ തീർച്ചയായും ശ്രദ്ധിക്കുക. അടുത്തതായി ചിത്തിര നക്ഷത്രത്തിൽ ചെയ്യാനാകുന്ന കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ചിത്തിര നക്ഷത്രം കൃഷി, ശില്പനിർമ്മാണം ഇവയ്ക്ക് പറ്റിയ നാളാണ്. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന, ഉപാസന, മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.